Bigg Boss update. അപ്പോൾ നമ്മൾ ഇന്നലെ ഓൾറെഡി സാറ്റർഡേത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ കണ്ട promo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലയുടെ കേർട്ടൺ റേസർ ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ആ ടാസ്ക് എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്നും ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ആ promo യിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു, ഒരു ടാസ്ക് കൊടുക്കുന്നു, അത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കൈ യൂസ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ അവിടെ രണ്ട് കൈ ഉപയോഗിക്കുകയും അതിനുശേഷം lalettan അത് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ഇന്നലെ promo യിൽ കണ്ടതാണ്. പക്ഷേ ഇന്ന് എപ്പിസോഡിലേക്ക് വന്നപ്പോൾ ആ ഒരു സംഭവം ടോട്ടലി കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം നടന്നതായിട്ട് അവിടെ ഒരു പ്രൂഫ് പോലുമില്ല. സത്യം പറഞ്ഞാൽ ഇത് ഷോ ഡയറക്ടറുടെ ബ്രില്യൻസ് ആണ്. ജാസ്മിനെ എങ്ങനെയെങ്കിലും കപ്പ് മേടിച്ചു കൊടുക്കണം, അതാണ് ഇവരുടെ ഒരു എയിം. അപ്പോൾ ഇതിൽ ശരിക്കും ജാസ്മിൻ ഇങ്ങനെ ഒരു ഫൗൾ ചെയ്തത് കൊണ്ട് തന്നെ അത് ആക്ച്വലി arjun ഡിസേർവിങ് ആയിട്ടുള്ള ബോണസ് പോയിന്റ് ആണ്. ഈ ടാസ്കിൻ്റെ ഒടുവിൽ rishi ക്ക് കിട്ടിയ അതേ ബോണസ് പോയിന്റ് ഈ ടാസ്കിൽ വിൻ ചെയ്യുന്ന ആൾക്കും കിട്ടും എന്നുള്ളതാണ് ഈ ടാസ്ക് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. അത് ആക്ച്വലി ജാസ്മിൻ ചെയ്ത കള്ളക്കളി കാരണം arjun ആയിരുന്നു ഡിസേർവിങ് ആയിട്ടുണ്ടായത്. പക്ഷെ arjun അത് കിട്ടിയില്ല. ഇങ്ങനൊരു ടാസ്ക് ഇവർ വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ ഇവർക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് rishi ക്കെങ്ങാനും ഇനി ടിക്കറ്റ് ഫിനാലെ കിട്ടിയാലോ എന്നുള്ളത്. അതിനുവേണ്ടി ഒരു സേഫർ സൈഡ് എന്ന നിലയിൽ ജാസ്മിനും rishi യും ഒപ്പം ഒപ്പം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ടാസ്ക് വെച്ചിട്ട് എങ്ങനെയെങ്കിലും ജാസ്മിനെ ജയിപ്പിക്കണമെന്നുള്ള ഒരു തോട്ട് വന്നത്. അതുപോലെ ഇന്നത്തെ എപ്പിസോഡ് നോക്കിയാൽ അറിയാം, കൂടുതലായിട്ടും ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എപ്പിസോഡാണ്. പ്രത്യേകിച്ച് ഒന്നും ഇപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിക്കുന്നില്ല. ജാസ്മിനെ കുറിച്ച് പറയുക, ജാസ്മിൻ്റെ തെറ്റുകളൊക്കെ ശരിയാക്കി മാറ്റുക, ഇതൊക്കെ തന്നെയാണ് എപ്പിസോഡ്സിൽ നടക്കുന്നത്.